ഈ പറയുന്ന അനാറ്റമി എന്ന് പറയുന്ന സബ്ജക്റ്റ് നമ്മൾ അത് ഒരു തരം മറ്റേ ആവി പോലൊരു സാധനമാണ്. അത് നമ്മൾ പഠിക്കും. ഞാൻ രാത്രി ഇരുന്നിട്ട് ഈ കിടന്ന് കരയുന്ന കുഞ്ഞിനൊന്ന് അവിടെ കിടത്തി ഉറക്കിയാലല്ലേ എനിക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ കുട്ടീനെ ചമ്രം പടിഞ്ഞിരുന്ന് കുട്ടീനെ മടിയിലിരുത്തി മുന്നിൽ അനാട്ടമി പഠിക്കണമെങ്കിൽ ഒരു 4 ടെക്സ്റ്റ് ബുക്ക് വേണം. കാരണം ഒരു മെയിൻ ടെക്സ്റ്റ് ബുക്ക്, അത് എളുപ്പത്തിൽ പഠിക്കാനുള്ള മറ്റേ ഞൊടുക്ക് വിദ്യയുള്ള ജുഗാഡെന്ന് പറയും ഹിന്ദിയിൽ, അങ്ങനത്തെ ഒരു ടെക്സ്റ്റ് ബുക്ക്, ഒരു അറ്റ്ലസ് ഇപ്പുറത്ത്. ഈ 3 ടെക്സ്റ്റ് ബുക്കും എനിക്ക് എഴുതാതെ പഠിക്കാൻ പറ്റില്ല, എനിക്ക് ബൈഹാർട്ട് പഠിക്കാൻ പറ്റില്ല, ഭയങ്കര പാടാണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ. അപ്പോൾ ഈ പുസ്തകങ്ങൾ വെച്ചിട്ട് ഈ മോനെ മടിയിൽ വെച്ചിട്ട് അവന് കരഞ്ഞാൽ പാൽ കൊടുക്കും, മടിയിൽ കിടത്തി ഉറക്കി അനാട്ടമി പഠിച്ച് ആ കുട്ടീനെ അവിടെ ഒന്ന് അവിടെ കിടത്തി ഉറങ്ങാൻ 2 മണിക്കൂറൊക്കെ ഉറങ്ങാൻ പ്ലാൻ ചെയ്യുവേ. ആ സമയത്ത് അവൻ എണീക്കും. പിന്നെയും ഈ പറഞ്ഞ റിപ്പീറ്റ്. അനാട്ടമി ആണെങ്കിൽ ഒരു പ്രാവശ്യം പഠിച്ചിട്ട് ഒരു കാര്യമില്ല, 12 പ്രാവശ്യം പഠിച്ചാലേ അതിൻ്റെ. ഇപ്പോൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടം തൊട്ട് ഇവിടം വരെ 12 മസിലുണ്ട് ഇത്രയും ഭാഗത്ത്. ആ ഫുൾ സാധനത്തിൻ്റെ പേര് പഠിക്കണം. നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞി മസിലുണ്ട്, അതിൻ്റെ പേരെന്താണെന്നറിയോ? ലിവേറ്റർ ലാബേ സുപ്പീരിയോറിസ് അലാക്കിനാസി. ഇവിടെയുള്ള ചെറിയൊരു സാധനം. അത് ഇതാണ് MBBSൻ്റെ അവസ്ഥ. ഒരു മസിലിൻ്റെ ഇവിടെയുള്ളൊരു കുഞ്ഞി സാധനത്തിൻ്റെ ഒരു റിബണിൻ്റെ പേരാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സാധനം പഠിച്ചതൊക്കെ ഈ മക്കളെ വെച്ച്, മോനെ വെച്ചിട്ടാണ്. തേർഡ് ഇയർ എക്സാമിൻ്റെ മോഡലിൻ്റെ സമയത്താണ് രണ്ടാമത്തെ കുട്ടീനെ പ്രഗ്നൻ്റ് ആവുന്നത്. ഫുൾ ഛർദിയായിരുന്നു. ക്യാനുല കയ്യിൽ ക്യാനുല ഇട്ട് ഡ്രിപ്പ് അടിച്ച് കയറ്റിയിട്ടാണ് ഞാൻ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. പാസ്സായി. അപ്പോൾ ആ രീതിയിൽ സ്ട്രഗ്ലിംഗ് ആയിട്ടാണ് ഓരോ പെൺകുട്ടിയും ആൺകുട്ടി. നിങ്ങളൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു പോസ്റ്റർ ഉണ്ട്, ആണ് ഹേർഡിൽ ഓടുന്നത്, മുമ്പിൽ ഒരു സാധനങ്ങളുമില്ല, നേരെ ഓടിയിട്ട് അവർ ഫൈനൽ പോയിന്റിലെത്തും. നമ്മളെ മുന്നിൽ വാഷിംഗ് മെഷീന്, മറ്റേ തുണി അലക്കിയിട്ട സാധനം, അടുക്കള, ഇതിൻ്റെ മുകളിലൊക്കെ ചാടി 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 വേണം സെയിം ഡിസ്റ്റൻസ് നമുക്ക് എത്താൻ. ഇപ്പോൾ എന്നോട് ബീഹാറിൽ നമ്മൾ ഈ വലിയ പൊസിഷനിൽ കാറിലൊക്കെ ഇരുന്ന് സ്വന്തമായിട്ട് ഓഫീസ്, സ്വന്തമായിട്ട് സ്റ്റാഫ്, വലിയ ആൾ, കലക്ടർ അടുത്ത് നേരെ പോകുന്നു. എന്നിട്ട് പിന്നെ മാഡം നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമോ? ആ ഞാൻ ഭക്ഷണം ഉണ്ടാക്കും. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമോ? പിന്നെ ഞാനെന്താ വായുവാണോ കഴിക്കുന്നത്? അപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ females are multi taskers and conservative background. എല്ലായിടത്തും പാട്രിയാർക്കി ഉണ്ട്, എല്ലായിടത്തും പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുകൾ കൂടുതലാണ്. എന്ന് വെച്ച് പെൺകുട്ടികൾക്ക് നേടാൻ പറ്റാത്ത ഒരു ഉയരവും എവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഈ 16-ാം വയസ്സിൽ എന്നെ കെട്ടിക്കാൻ നോക്കിയ അമ്മായിമാരുടെ വർത്താനം കേട്ടിട്ട് ഞാനിന്ന് ബീഹാറിൽ അവിടെ ഈ പൊസിഷനിൽ എത്തില്ലായിരുന്നു. അങ്ങനൊരു സംഗതി പെൺകുട്ടികൾക്ക് പറ്റാത്തൊരു സാധനം ലോകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ തിരിച്ചു വരാം. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ ഞാൻ MBBS പഠിച്ചു. പഠിച്ച് കഴിഞ്ഞ് മോള് വന്നു. മോളെ വെച്ച് ഞാൻ ഫൈനൽ ഇയർ, ഏറ്റവും ടഫസ്റ്റ് ഇയർ, ഫൈനൽ ഇയർ പാസ്സായി. ആൻഡ് ആ സമയത്ത് നമുക്ക് കുറച്ച് ഈ പറഞ്ഞ എഴുത്തിൻ്റെ അസുഖമുണ്ടല്ലോ.
എൻ്റെ പോയിന്റ്, ഞാൻ വരുന്ന പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇന്ന് തോന്നും എനിക്ക് ഡോക്ടർ ആവണം, നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് എഴുതണം, നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങൾക്ക് വരയ്ക്കണം, നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്, എല്ലാം പോസിബിളാണ്. സ്വന്തം പാഷൻ എടുത്ത് കാട്ടിലേക്ക് ഇട്ടിട്ട് ഒരു സാധനം കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ട ആവശ്യം ഇല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് വഴികളുണ്ട്. ഞാൻ തേർഡ് ഇയർ MBBS ആയപ്പോൾ തൊട്ട് ബ്ലോഗ് എഴുതാൻ തുടങ്ങിയത്, മെഡിക്കൽ ബ്ലോഗ്. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ വാക്സിൻ വിരുദ്ധതയും അതുപോലെ പ്രകൃതി ചികിത്സ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അന്ധവിശ്വാസങ്ങളും എല്ലാം വന്നു തുടങ്ങിയപ്പോൾ വളരെ ശക്തമായിട്ട് എഴുതാൻ തുടങ്ങി. ആ എഴുത്തും കഴിഞ്ഞ് പിന്നെ ജോലി, എനിക്ക് ആദ്യം ഒരു സർജൻ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വിട്ടു. പിന്നെ ആളുകളോട് വാർഡ് ചെന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി, എനിക്ക് ആൾക്കാരോട് സംസാരിക്കുന്നതിൽ ഞാനൊരു എക്സ്പേർട്ടാണ്. ഏത് കൊനിഷ്ഠ പേഷ്യൻ്റ് ആണെങ്കിലും ഞാൻ ചെന്ന് അവരുടെ ഹിസ്റ്ററി തരും. കാരണം എനിക്ക് സംസാരിക്കാൻ അറിയാം. അതെൻ്റെ സ്കില്ലാണ് എന്നുള്ളത് ഞാൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വാർഡ് പോകുമ്പോഴാണ്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എനിക്ക് മനുഷ്യന്മാരോട് നന്നായിട്ട് സംസാരിക്കാൻ അറിയാമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ അറിഞ്ഞത് കുറേ വാർഡിൽ കയറി ഇറങ്ങിയപ്പോഴാണ്. നിങ്ങളും ഇന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന സാധനമായിക്കൊള്ളണമെന്നില്ല നിങ്ങളുടെ എക്സാക്ട് സ്കിൽ. അത് വഴിയിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഓപ്ഷൻ കാണുമ്പോഴേക്ക് അതിലേക്കെടുത്ത് ചാടരുത്. നന്നായിട്ട് കൺസിഡർ ചെയ്യുക, എന്നെക്കൊണ്ടിത് പറ്റുമോ, ഞാനിതിന് ഓക്കെ ആണോ എന്ന് ചിന്തിച്ച് നിങ്ങൾ പല ഓപ്ഷൻസ് ആലോചിച്ച് മുന്നോട്ട് പോകണം. ആൻഡ് അത് കഴിഞ്ഞ് ഞാൻ MBBS കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമ്മൾ ഫുൾ എഴുത്ത്, ഫുൾ ഫ്ലെഡ്ജ്. ഇപ്പോൾ FBയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ പേജിന് 1 lakh plus followers എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിൽ അത് ചെറിയൊരു നമ്പറാണ്, പക്ഷേ FBയിൽ ആ കാലത്ത് 1 lakh ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ അങ്ങനെ എഴുതി എഴുതി നമ്മൾ പുസ്തകമൊക്കെ ഇറക്കി, DC books ഒരു ബുക്ക് ഇറക്കി. അത് കഴിഞ്ഞ് അത് സക്സസ് ആയിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കയറി ഒരുപാട് കുട്ടികളെ ചെറിയ രീതിയിലെങ്കിലും പഠിപ്പിക്കാൻ സാധിച്ചു, ഒരുപാട് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്തു.